പിഎം ശ്രീ പദ്ധതിയിലെ നിലപാടിൽ സി പി ഐ ഉറച്ചുനിന്നാൽ കോൺഗ്രസ് പിന്തുണയ്ക്കുമെന്ന് K P C C president Sunny Joseph. Thrissur രാമനിലയത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ വിഷയത്തിലും C P M B J P ബന്ധം മറനീക്കി പുറത്തുവരികയാണ്. മുഖ്യമന്ത്രിയുടെ മകനുള്ള ഇ ഡി നോട്ടീസ് അന്തരീക്ഷത്തിലുണ്ട്. സി പി എമ്മിന് വല്യേട്ടൻ മനോഭാവമാണെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. അതേസമയം കെ പി സി സി പുനഃസംഘടനയിൽ ആലോചിച്ച് ഉചിതമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സഭകളുടെ പരാതി ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. കോൺഗ്രസിനോട് മാത്രമേ എല്ലാവർക്കും സഹകരിക്കാനും അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാനും കഴിയൂ. ഉന്നയിക്കപ്പെടുന്ന നല്ല കാര്യങ്ങൾ പരിഗണിക്കുമെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി.
എൽ ഡി എഫിൽ പോലും ചർച്ച ചെയ്യാതെ, ക്യാബിനറ്റിൽ ചർച്ച ചെയ്യാതെ പിഎം ശ്രീ പദ്ധതി നടപ്പിലാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിക്കുന്നു. സി പി ഐ നേതാക്കന്മാര് അതിനോടുള്ള വിയോജിപ്പ് വളരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിലവർ ഉറച്ചു നിൽക്കുമോ എന്നറിയാൻ Kerala ത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്, പ്രതിപക്ഷത്തിന് താല്പര്യമുണ്ട്. സി പി ഐ ഉറച്ചു നിൽക്കുമെങ്കിൽ ഞങ്ങളെല്ലാ പിന്തുണയും നൽകും. ആ കാര്യത്തിൽ സി പി ഐ പലപ്പോഴും പല വിഷയങ്ങളും പറയാറുണ്ട്. പിന്നീട് അവര് അത്തരം വിഷയങ്ങൾ ഉപേക്ഷിക്കാറ് പതിവാണ്. സി പി എമ്മിന്റെ ഒരു വലിയേട്ടൻ മനോഭാവമാണ് എൽ ഡി എഫിൽ ഇപ്പൊ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സി പി ഐ മാത്രം നിലപാട് സ്വീകരിച്ചാൽ പോരാ, മറ്റ് എൽ ഡി എഫ് കക്ഷികളും അഭിപ്രായം പറയണം.